ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു പുതുപുത്തൻ വീടാണ്. എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. കണ്ടോ, ടാർ റോഡ് ഫ്രണ്ടേജ് ആണ്. നേരെ കാണുന്ന മെയിൻ റോഡാണ്. കണ്ടോ, മുറ്റത്തൊരു രണ്ട് മൂന്ന് വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യുക. മുറ്റത്ത് തന്നെ ഒരു കിണറുണ്ട്. അത്യാവശ്യം ഫ്രണ്ടിലൊക്കെ സ്ഥല സൗകര്യമുള്ള ഒരു വീടാണിത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളുടെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മളിപ്പോൾ ഒരു മുന്നൂറോളം വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ലിവിങ് ഏരിയയാണ് ഈ വീടിനുള്ളത്. കണ്ടോ, നല്ല ഏരിയ ഉണ്ട് ലിവിങ് ഏരിയ. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീടുകൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനോ മറ്റു ചെലവുകളില്ലാണ്ട് നിങ്ങൾക്ക് നേരിട്ട് വീടിൻ്റെ ഓണറുമായിട്ട് കച്ചവടം നടത്താൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്, തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. ഈ വീടിന് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. അതും നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണം. കണ്ടോ, ഇവിടെ ഒരു ഷോക്കേസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വീടാണ്. രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീട്. ഇവിടെയാണ് നിങ്ങളെ വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. അതും നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിലെ നമ്മളെല്ലാ ജില്ലയിലും വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മളിപ്പോ തിരുവനന്തപുരം തുടങ്ങി മലപ്പുറം വരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പോ ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് ബെഡ്റൂം, മെയിൻ ബെഡ്റൂമാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതിന് അത്യാവശ്യം നല്ല കബോർഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ, അതായത് നിങ്ങളുടെ ഏരിയയിൽ എപ്പോഴാണ് നമ്മളൊരു വീട്, കാരണം നല്ലൊരു വീട് കിട്ടിയാലേ നമ്മൾ വന്ന് ചെയ്യുള്ളൂ. കാരണം അത്യാവശ്യം സ്ഥല സൗകര്യവും അതുപോലെ തന്നെ നല്ല വീടും കാണാനൊക്കെ ഭംഗിയുള്ള വീടും. അതായത് നമുക്ക് സ്ഥല സൗകര്യം എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കുഴിച്ചിടാനും കുറച്ച് പച്ചക്കറിയൊക്കെ നടാനുള്ള സെറ്റപ്പൊക്കെ ഉള്ള അങ്ങനെയുള്ളതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. അതായത് ഒരു ബെഡ്റൂമിൻ്റെ ഒക്കെ വലിപ്പം കണ്ട, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. നാല് ബെഡ്റൂം ഉള്ളത് നാലും അറ്റാച്ച്ഡ് ആണ്. അത് നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കാണ്. നല്ല നല്ല ബ്രാൻഡഡ് മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് കണ്ടോ. പുതുപുത്തൻ വീടാണ്. അപ്പൊ അപ്പൊ അതുപോലുള്ള വീടുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ ഇത്തിരി സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ള വീടാണ് വാങ്ങിക്കണമെങ്കിൽ നമുക്ക് നാളെ ഡിസ്പോസ് ചെയ്താലും നമ്മൾ വാങ്ങിച്ചതിൽ കൂടുതൽ കാശ് കിട്ടും. ഇതാണ് ഈ വീടിന്റെ കിച്ചൺ. കണ്ടോ, നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ള ഒരു കിച്ചണാണ്. ഇതിന്റെ ഫ്ലോറ് ഒക്കെ വുഡൻ ഫിനിഷിങ് കൊടുത്തേക്കണം. അതേപോലെ തന്നെ സ്ലാബ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. കണ്ടോ, കാണാൻ തന്നെ ഒരു ലുക്കാണിത്. ഇത്രയും നല്ല സെറ്റപ്പായിട്ടാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണം. നമ്മൾ ചെയ്യണ എല്ലാവരും അതെ. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ കംപ്ലീറ്റ് പത്ത് സെന്റ്, പതിനഞ്ച് സെന്റ്, ഇരുപത് സെന്റ്, ഇരുപത്തഞ്ച് സെന്റ്, അങ്ങനെ അത് കേരളത്തിലെ പല ഭാഗത്തായിട്ടാണ്. അപ്പൊ എല്ലാ ഭാഗത്തും നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. കാരണം നമ്മൾ കണ്ടില്ല, ഇപ്പൊ തന്നെ അവിടെ ഇവിടെ കിട്ടുന്ന ഒരു ഗ്യാപ്പിലാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങളുടെ വർക്ക് ഏരിയയാണ്. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് തന്നെ പല കാര്യങ്ങളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പൊ നമ്മൾ ഓരോ ഗ്യാപ്പ് അനുസരിച്ച് ഓരോ കാര്യങ്ങൾ പറയണം.
ഇതാണ് staircase. Staircase complete handle തടിയിലാണ് finish ചെയ്തേക്കണം. സ്റ്റെയിൻലെസ് സ്റ്റീലൊന്നും അല്ല, കംപ്ലീറ്റ് തടിയാണ് ഉപയോഗിച്ചേക്കണം. ഇതാണ് നിങ്ങളുടെ മുകളിലത്തെ ഹാള്. അപ്പോൾ നമ്മൾ അതുപോലുള്ള വീഡിയോകളാണ് കൂടുതലും ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ തീർച്ചയായിട്ടും ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് പറഞ്ഞത്. കാരണം നമ്മളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട് വാങ്ങിക്കണമെങ്കിൽ യാതൊരു ബ്രോക്കർ കമ്മീഷൻ കാര്യങ്ങളും ഇല്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. കണ്ടോ, അത്യാവശ്യം വലിയൊരു ഹാളാണ് മുകളിലുള്ളത്. കണ്ടോ, ഇവിടെ ഒരു ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഹാളാണ് ഇവിടെ ഉള്ളത്. ഇനി ഇതിനൊരു ബാൽക്കണി ഉണ്ട്. പിന്നെ രണ്ട് റൂം സൈഡിലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി റൂമും കാര്യങ്ങളും പിന്നെ നിങ്ങളുടെ വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഏരിയ വേറെ ഉണ്ട്. ഇതുണ്ട്, ഇത് അടുത്ത റൂമാണിത്. റൂമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വലിപ്പമാണ്. അതിനൊക്കെ കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല വലിപ്പമുള്ള റൂമുകളാണ് ഈ വീടിനുള്ളത്. അപ്പം നിങ്ങളുടെ താമസിക്കുന്ന ഏരിയയിൽ നമ്മൾ എപ്പോഴാണ് വന്നൊരു വീഡിയോ ചെയ്യുന്നത്, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് നമ്മൾ എപ്പോഴാണ് ഒരു വീഡിയോ ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ. പിന്നെ ഒരു ലൈക്ക് അടിച്ചേക്ക്, അത് എൻ്റെ ഒരു സന്തോഷത്തിന്. കണ്ടോ, ബാത്റൂമൊക്കെ നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. എല്ലാം നല്ല സെറ്റപ്പായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, എന്താ ഒരു ഏരിയ നോക്കി, ചെറിയൊരു വീടല്ല, രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വീട് സെറ്റ് ചെയ്തേക്കണം. ഈ വീട് സ്ഥിതി ചെയ്യണത് എറണാകുളം ജില്ലയിലെ കൂനമ്മാവിലാണ്. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ്. പക്ഷെ നെഗോഷ്യബിൾ ആണ്. ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് ഈ വീട് യാതൊരു ബ്രോക്കർ കമ്മീഷനോ മറ്റ് ഫീസുകളോ ഒന്നും ഇല്ലാണ്ട് സ്വന്തമാക്കാൻ പറ്റും. അടിപൊളി സെറ്റപ്പ് ഒരു വീടാണ്. കണ്ടോ, ഇവിടെയാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞത്. ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ തുണി ഉണക്കാനും കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയ തന്നെ നടക്കും. ഇതിന്റെ